ഇപ്പോഴും എവിടെയോ ആരും അറിയാത്ത സ്ഥലത്ത് ആരോടും ഒന്നും പറയാനാവാതെ, ആരും സമാധാനിപ്പിക്കാനോ സഹായിക്കാനോ ഇല്ലാതെ വയറ്റിൽ വളരുന്ന കുഞ്ഞുമായിട്ട് അവള് കഴിയുക. അറിഞ്ഞപ്പോ എനിക്ക് തന്നെ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു പെണ്ണാണല്ലേ അവള്, എന്തൊരു മനസ്സാ അവളുടേത്. ഇങ്ങനൊരു പെങ്ങളെ കൂടപ്പിറപ്പായിട്ട് കിട്ടിയ വിനയേട്ടൻ എത്ര ഭാഗ്യം ചെയ്തവനാ. അവളുടെയൊക്കെ മുമ്പില് സ്വന്തം സ്വാർത്ഥത മാത്രം നോക്കി ജീവിച്ച ഞാനടക്കമുള്ള സകല പെൺവർഗവും വെറും നിസ്സാരക്കാരാ. ഒരു പ്രയോജനമില്ലാത്തവര്. ഹലോ
ആ ഏട്ടത്തി, വിനയേട്ടൻ എങ്ങനെയുണ്ടിപ്പോ?
മോളെ, വിനയേട്ടന്റെ പ്രശ്നമൊന്നുമില്ല. നിനക്ക് സുഖമാണോ അവിടെ? ഭക്ഷണവും താമസമൊക്കെ നല്ലതാണോ? നീ നിന്റെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ അല്ലേ?
ഏ, എന്താ ഇപ്പൊ ഇങ്ങനെ? ഇതൊക്കെ ഞാൻ ഏട്ടത്തിയോടല്ലേ ചോദിക്കണ്ടേ? ഏട്ടത്തിയുടെ വയറ്റിലല്ലേ കുഞ്ഞു വളരുന്നേ?
അതെ, എന്നാലും നീ ഒരു അന്യസ്ഥലത്തല്ലേ? അപ്പോ നിന്നോട് ഞാനും ചോദിക്കണ്ടേ, ഭക്ഷണമൊക്കെ സമയത്ത് കഴിക്കുന്നുണ്ടോന്ന് ഞാനും അറിയണ്ടേ? ഇവിടെ എന്നെ നോക്കാൻ നമ്മുടെ അമ്മമാരില്ലേ, അതുപോലെ അല്ലല്ലോ നീ അവിടെ. നീ തനിച്ചല്ലേ?
ഇവിടെ സുഖാ ഏട്ടത്തി. ഏട്ടത്തി വിനയേട്ടന്റെ വിശേഷം പറ.
വിനയേട്ടൻ നിന്നെ കാണാൻ വാശി പിടിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞത് നീയൊന്ന് വന്ന് കണ്ടേ പറ്റൂന്നാ.
ഞാനിപ്പോ എങ്ങനെ വരാനാ ഏട്ടത്തി? എന്റെ കാര്യമൊക്കെ തീരുമാനിക്കുന്നത് അവരല്ലേ. അനുവാദം ഇല്ലാതെ വരാൻ പറ്റുമോ?
ഉം, അതൊക്കെ എനിക്കറിയാം. എന്നാലും ഒന്ന് രണ്ട് ദിവസം ലീവെടുത്ത് നിനക്ക് വരാൻ പറ്റുമെന്ന് നോക്ക്. ഇല്ലെങ്കിൽ വിനയേട്ടനാകെ പ്രശ്നമാക്കും.
നോക്കട്ടെ ഏട്ടത്തി, ലീവ് കിട്ടുമെന്ന് നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം.
ഉം, ശരി. ദൈവമേ, ആ പാവത്തിന് സഹിക്കാനെങ്കിലും ശക്തി കൊടുക്കണേ.